ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലങ്ങളിൽ അപകട പരമ്പര. കഴിഞ്ഞ നാല് മാസത്തിനുള്ളിൽ ആയിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് അപകടങ്ങളാണുണ്ടായത്. നൂറ്റിനാല് ജീവനുകൾ പൊലിഞ്ഞു. അധികാരികളുടെ അനാസ്ഥയെന്ന് ആരോപണം.
ആലപ്പുഴ ജില്ലയിൽ ഈ വർഷം ആദ്യ നാല് മാസങ്ങളിൽ മാത്രം നിരത്തിൽ പൊലിഞ്ഞത് നൂറ്റിനാല് ജീവനുകൾ. അതായത് ഓരോ ആഴ്ചയും ആറ് പേർ വീതം. അപകടങ്ങളും അപകട മരണങ്ങളും തുടക്കഥകളാകുമ്പോഴും കൂടുതൽ അപകടത്തിനുള്ള സാധ്യത നാം തന്നെ ഒരുക്കുകയാണ്. ജില്ലയുടെ അത്ര തന്നെ നീളത്തിൽ ജില്ലയിലൂടെ കടന്നുപോകുന്ന ദേശീയപാതയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ പലയിടത്തും അപ്രതീക്ഷിത തിരിച്ചുവിടലുകളുണ്ട്. ചിലയിടത്ത് റോഡിൽ കുഴിയുമുണ്ട്. എന്നാൽ ഇതിനിടയിലും അമിത വേഗത്തിലും തെറ്റായ ദിശയിലും സഞ്ചരിച്ച മറ്റുള്ളവർക്ക് കൂടി അപകട സാധ്യത സൃഷ്ടിക്കുന്ന ചെറിയൊരു വിഭാഗം ഡ്രൈവർമാരുണ്ട്. കഴിഞ്ഞ ആഴ്ചകളിലും അപകടങ്ങളും മരണവും തുടരുകയാണ്. ഈ വർഷം ജനുവരി ഒന്ന് മുതൽ ഏപ്രിൽ മുപ്പത് വരെയുള്ള കാലയളവിൽ ആയിരത്തി മുന്നൂറ്റി അൻപത്തിയഞ്ച് റോഡപകടങ്ങളാണ് ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തത്. ഇതിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേർക്ക് സാരമായി പരിക്കേറ്റു. നാനൂറ്റി എൺപത്തിനാല് പേർക്ക് നിസ്സാര പരിക്കുകളേറ്റു ചികിത്സയും തേടിയിട്ടുണ്ട്. ദേശീയപാതയിൽ നിർമ്മാണം നടക്കുന്ന സ്ഥലങ്ങളിലും വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ട ഭാഗത്തും ആവശ്യത്തിന് മുന്നറിയിപ്പ് ബോർഡുകളില്ല. പുതിയ പാത തീരുന്ന ഭാഗത്താണ് മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. രാത്രിയിലും മഴയുള്ളപ്പോഴും ഡ്രൈവർക്ക് ദൂരക്കാഴ്ച കുറവായതിനാൽ ഈ ബോർഡുകൾ കാണുമ്പോഴേക്കും വാഹനം കുഴിയിൽ ചാടുകയോ വളവിലെത്തുകയോ ചെയ്യുകയാണ് പതിവ്. പലപ്പോഴും ഇതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നതും. നൂറ് മീറ്റർ മുൻപെങ്കിലും ബോർഡുകളുണ്ടെങ്കിൽ വാഹനങ്ങൾ വേഗം കുറയ്ക്കാനും അപകടങ്ങൾ ഒഴിവാക്കാനുമാകും.